ഇനി Kerala Vision News നടത്തുന്ന ജനകീയ വാർത്താ അന്വേഷണങ്ങളുടെ പരമ്പരയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആലപ്പുഴ പെരിനാട് പഞ്ചായത്തിൽ നടവഴിയും കുടിവെള്ളവും പോലുമില്ലാതെ ദുരിതത്തിലാണ് പത്തോളം കുടുംബങ്ങൾ. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പരാതി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് അവർ.
പെരിനാട് പഞ്ചായത്തിൽ 17-ാം വാർഡിലെ 10ഓളം കുടുംബങ്ങൾക്കാണ് ഈ ദുരവസ്ഥ. ഈഴന്തറ ഭാഗത്ത് വഴിയേത് കുഴിയേത് എന്നറിയാത്ത അവസ്ഥയിലാണ് റോഡുകൾ. നടപ്പാതകളിലടക്കം വെള്ളം കയറുന്നതും ഇവിടെ സ്ഥിരം സംഭവമാണ്. നിരവധി തവണ പഞ്ചായത്തിലും കളക്ടർക്കും MLAക്കും പരാതി കൊടുത്തുവെങ്കിലും നാളിതുവരെയായി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
70 വർഷം കൊണ്ട് താമസിക്കുന്ന വ്യക്തികൾക്ക് ഇന്ന് കുടിവെള്ളവും വഴിയും കൃത്യമായിട്ട് കിട്ടിയില്ലെന്നുള്ളതാണ് പറയാനുള്ളത്. എന്നാൽ ഈ 70 വർഷം കൊണ്ട് താമസിക്കുന്ന അന്ന് വയലിൻ്റെ നടുക്ക് ഒരു ദ്വീപ് പോലെ താമസിച്ചുകൊണ്ടിരുന്ന ഈഴന്തറ കുടുംബം എന്ന് പറയുന്ന ആ കുടുംബത്തിന് ഇപ്പോഴും വഴിയില്ല എന്നുള്ളതാണ്. ആ വഴിക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ നോക്കിയിട്ട് ഒന്നും ആവുന്നില്ല. അങ്ങനെ ഈ സഹോദരങ്ങൾ കളക്ട്രേറ്റിലും വാട്ടർ അതോറിറ്റിയിലും പരാതി കൊടുത്തതിൻ്റെ പിന്നെ ഫോട്ടോ, ഇതിൻ്റെ ഈ അവിടെ കൊടുത്തതിൻ്റെ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ അവരുടെ കയ്യിൽ പോകുന്നുണ്ട്.
താഴ്ന്ന പ്രദേശമായതിനാൽ പല സ്ഥലങ്ങളിൽ നിന്നും ഒഴുകിവരുന്ന മലിനജലം ഇവിടെ കെട്ടിനിൽക്കുകയും കൊതുകുശല്യം രൂക്ഷമാവുകയുമാണ്. കെട്ടിനിൽക്കുന്ന ഈ മലിനജലം കിണറ്റിലും മറ്റ് ശുദ്ധജല സ്രോതസ്സുകളിലും കലർന്ന് കുടിവെള്ളം മലിനമാകുന്ന അവസ്ഥയിലുമാണ്. കുടിവെള്ള വിതരണത്തിനുള്ള കണക്ഷനു വേണ്ടി വാട്ടർ അതോറിറ്റിയെ സമീപിച്ചെങ്കിലും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇതുവരെ ഞങ്ങൾക്ക് പിന്നെ അവിടെ അങ്ങോട്ടുള്ള വഴിയോ വെള്ളമോ ഞങ്ങൾക്ക് ഇതുവരെ നല്ല വെള്ളങ്ങളോ ഇല്ല. വഴി റെഡിയാക്കിയിട്ടില്ല. കാട് പിടിച്ച് കിടക്കുവാണ് വഴി. അതിലെ കൂടെ ഒരാൾക്ക് പോലും നടക്കാൻ പറ്റുന്നില്ല. നടന്നു പോകുമ്പം തന്നെ ചെളിയിൽ തട്ടി മറിഞ്ഞ് വീണ് കയ്യും കാലും ഒക്കെ ഒടിയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഒരു വിധത്തിലും അതിലെ കൂടെ ഈഴന്തറ ഭാഗത്തോട്ട് നടക്കാൻ പറ്റുന്നില്ല. വെള്ളവും തുളിയായിട്ട് കിടക്കുവാണ്. പിന്നെ ഞങ്ങളുടെ വെള്ളം കുടിക്കാൻ പറ്റുന്നതല്ല. ഒരു പിന്നെ ആശാരിമുക്ക് വഴി പിന്നെ ESIന്ന് വരുന്ന ഓടയിലെ വെള്ളം വന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് വന്ന് കെട്ടിക്കിടക്കുകയാണ്. ആ വെള്ളം യാതൊരു വിധമായിട്ടും റോഡിലോട്ട് ഒഴുകാൻ പറ്റുന്നില്ല. ആ വെള്ളം ഞങ്ങളുടെ കിണറ്റിനകത്ത് അടിയൂറ്റ് വഴി വന്ന് കയറി വെള്ളം ചുമന്ന വെള്ളമായിട്ട് അണുക്കളുമായിട്ട് കിടക്കുകയാണ്. ആ വെള്ളം ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നില്ല.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെങ്കിലും തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് താൽക്കാലികമായൊരു പരിഹാരമെങ്കിലും ജനപ്രതിനിധികൾ കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. Kerala Vision News, Alappuzha.